ഈ ദിവസം ദാ എനിക്കാകെ വയ്യാതായി. Trip മൊത്തത്തിൽ കൊളായി എന്ന് വിചാരിച്ചതായിരുന്നു. പുലർച്ചെ 6 മണിക്ക് ഞാനും ഷായും കൂടെ ബസ് കിട്ടാൻ വേണ്ടിയിട്ട് ഓടുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഞങ്ങളിപ്പോ വിയറ്റ്നാമിലെ ഹനോയിലാണ്. സാപ്പയിലേക്കുള്ള ബസ്സിലാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. ഇത് ഓൾറെഡി ബുക്ക് ചെയ്തതായിരുന്നു. അലാം അടിച്ചത് കേട്ടില്ല, അങ്ങനെയാണ് ഞങ്ങൾ ലേറ്റ് ആയി. ഏതായാലും ഓടിപ്പിടിച്ച് ബസ്സൊക്കെ കിട്ടി. ഇടക്ക് ബസ് എവിടെയോ നിർത്തിയപ്പോൾ കുറച്ച് സോസേജ് ഒക്കെ വാങ്ങി കഴിച്ചു. ഇപ്പതാ ഞങ്ങൾ അങ്ങനെ വിയറ്റ്നാമിലെ സാപ്പയിലെത്തി. തലേ ദിവസം തന്നെ എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. സാപ്പയിലെ തണുപ്പിലും കൂടി എത്തിയപ്പോൾ അതെല്ലാം കൂടി നല്ല പനിച്ച് കിടുകിടാ വറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നടക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഫാർമസിയിൽ നിന്ന് ഞങ്ങൾ മെഡിസിൻസ് എല്ലാം വാങ്ങിച്ചു. അവിടെ ആണെങ്കിൽ നല്ല റേറ്റ് ആണ് കേട്ടോ, നമ്മളുടെ ഇവിടുത്തെ പോലെയല്ല. 6 മണിക്കൂറായിരുന്നു ബസ്സിൽ. ഉച്ചയായിട്ടുണ്ട് ഇവിടെ എത്തിയപ്പോൾ. ടാബ്ലറ്റ്സ് കഴിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഫുഡ് കഴിക്കണമല്ലോ. ഈ ടൂറിനിടയിൽ ഹെൽത്ത് കേടാവെന്ന് പറയുന്ന ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാ മൂഡും അങ്ങോട്ട് പോകും. നമ്മൾ സാപ്പയിലേക്ക് പോകാനുള്ള ഇറ്റിനറി ഒക്കെ റെഡിയാക്കി. വെതറൊക്കെ നോക്കിയ സമയത്ത് ഇത്രമാത്രം തണുപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ പ്രതീക്ഷിച്ചതിനേക്കാളും തണുപ്പായിരുന്നു. ഇതാണ് ഇവിടെ ബുക്ക് ചെയ്തിട്ടുള്ള സ്റ്റേ. ഇതെല്ലാം നല്ല അടിപൊളിയായിരുന്നു. എന്റെ ചാനലിലെ വിയറ്റ്നാം എന്ന പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ കൂടുതൽ വീഡിയോസ് കാണാം.